ആരംഭിക്കലാങ്ങളാ.
പ്രസാദ് കുഴിക്കാല, ഇപ്പൊ ഈ കേസിൽ ഇത് എന്താണ്, ഇത് എഴുതിയ ആൾക്കെതിരെ, പാടിയ ആൾക്കെതിരെ, ഇത് പാടി നടന്ന ആളുകൾക്കെതിരെയൊക്കെ നടപടി വേണം എന്നാണോ നിങ്ങളുടെ സംഘടനയുടെ ആവശ്യം?
വെട്ടിക്കോ, ഞാൻ പുറത്തു നിന്നോളാം.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മാസങ്ങളായിട്ട് നമ്മൾ കണ്ടതില്ലേ, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്, കമ്മീഷണർ ഇവരെല്ലാം അകത്ത് കിടക്കുക.
അതാ നിന്റെ വിഷമം.
പോറ്റിയായാലും മറ്റാരായാലും അവരുടെ ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടി തട്ടിപ്പിനുമൊക്കെ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിച്ച കൂട്ടത്തിൽ അത് പുതിയൊരു ഗാനം കൂടെ കയറി വന്നു. അപ്പോൾ അവഹേളനം ഇത്രയും വന്നതിന് ഇടയ്ക്ക് വീണ്ടും ഒരു പാട്ടിൽ കൂടി അവഹേളിക്കുക.
ആണോ? അയ്യടാ.
അതിലേറ്റവും വലിയ പ്രയാസം തോന്നിയത് കേരളത്തിലെ MP-മാർ ഇന്നലെ പാർലമെന്റിന്റെ മുന്നിൽ പോയി ഈ പാട്ട് പാടി പ്രതിഷേധിക്കുന്നു.
എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ഒരു അയ്യപ്പ ഭക്തനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഭക്തജനങ്ങളെ സംബന്ധിച്ചോ അതൊരിക്കലും അവർ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല.
എത്രയും പെട്ടെന്ന് ആ തൂലികയോടെ കസ്റ്റഡിയിൽ എടുക്കണം. ഏറ്റവും ആദ്യം തന്നെ ആ തൂലികയെ നാലഞ്ച് കഷ്ണമാക്കി മുറിച്ച് ആളിക്കത്തുന്ന തീയിലേക്കിട്ട് ആ ജ്വാല നോക്കി എൻ്റെ അയ്യപ്പ പൊറുക്കണേ, വലിയൊരു അപരാധമാണേ ചെയ്തത് എന്ന് ഏറ്റു പറയിപ്പിക്കുകയാണ്. അത്ര വലിയ തെറ്റല്ലേ ചെയ്തത്?
ഞങ്ങളൊക്കെ അയ്യപ്പ ഭക്തന്മാരെന്നുള്ള രീതിയിൽ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്നവരാണ് അവിടെ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആ അവസരത്തിൽ ഇതേ രീതിയിൽ വളരെ പിന്നെ മോശമായ രീതിയിൽ അയ്യപ്പനെ വെച്ചുകൊണ്ടൊരു പാരഡി ഗാനം ഉണ്ടാക്കി നാട് മുഴുവൻ പ്രചരിപ്പിക്കും, അത് കേരളത്തിലെ MP-മാർ പോയി പാർലമെന്റിന്റെ മുന്നിൽ ഇത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും അംഗീകരിക്കാനൊക്കത്തില്ല.
കട്ട സ്വർണം എവിടെയാണെന്നോ ഈ ദൈവതുല്യരൊക്കെ ഏത് മാളത്തിലാണെന്നോ തുടങ്ങിയ കാര്യങ്ങൾ ഒന്നും ഈ സമയത്ത് നിങ്ങൾ ചോദിക്കരുത്. ആകെ ഇപ്പോ ഈ ഭക്തരുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത് ആ പാരഡി ഗാനമാണ്.
നേരത്തെ ഉള്ള ഒരു പാട്ട് കഴിഞ്ഞ കുറച്ചു മുമ്പ് ഒരു ചാനലിൽ പാടിയിരുന്നു. അപ്പൊ അതിനകത്ത് പറഞ്ഞു പയ്യപ്പോ അയ്യപ്പോ എന്ന് തോന്നിപ്പോ, പയ്യപ്പോ എന്നാണ് അതിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പാട്ട് പാടട്ടെ.
അത് ശരി.
ഓക്കെ പ്രസാദ്, പക്ഷേ ഇപ്പോഴാണോ താങ്കൾ ഈ പാട്ട് കേട്ടത്? ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണോ? നേരത്തെ കേട്ടിട്ടില്ലേ പ്രസാദ്?
ആ ചോദിക്കേ.
അത് അല്ല, ഇതിനകത്ത് ഈ വിഷയം വന്നത് നമ്മൾ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു പാട്ടായിരുന്നു. പക്ഷേ അത് ബഹുമാനപ്പെട്ട MP-മാരത് പാർലമെന്റിന്റെ മുന്നിൽ കൊണ്ടുപോയി ഈ പാട്ട് പാടി അവതരിപ്പിച്ചപ്പോൾ അത് ലോകരാജ്യത്തിരിക്കുന്നവർ മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു.
അതിനൊന്നും ഇല്ലേ?
ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന അയ്യപ്പനെ അവഹേളിക്കുന്ന രീതിയിലേക്ക്.
അല്ല, അപ്പൊ കേരളത്തിൽ പാടിയാൽ അങ്ങേക്കും അങ്ങയുടെ സംഘടനയും കുഴപ്പമില്ല.
അല്ല, കേരളത്തിൽ പാടിയാലെന്നുള്ളതല്ല, കേരളത്തിൽ അത്രയും നമ്മുടെ ശ്രദ്ധയിലേക്കൊക്കെ എന്ന് പറയുന്നത് ഞാൻ രാഷ്ട്രീയപരമായിട്ട് ഒരു പാർട്ടിക്ക് വോട്ട് പിടിക്കാൻ നടന്ന ഒരാളല്ല.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇത് പ്രചരണകാലത്തുടനീളം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സജീവമായി പാടിക്കേട്ട ഒരു പാരഡി ഗാനമായിരുന്നു അത്. അപ്പൊ അത് താങ്കൾ ആ സമയത്ത് കേട്ടിരുന്നില്ലേ?
അല്ല, ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഒരു സമയത്ത് മാത്രമേ ഇത് ശ്രദ്ധിച്ചിട്ടുള്ളൂ. ഒരു പ്രാവശ്യമേ ആ പാട്ട് കേട്ടിട്ടുള്ളൂ.
ഞാൻ
പക്ഷെ ഇപ്പോൾ അത് വന്നപ്പോൾ, ഈ പാർലമെന്റ് വിഷയം വന്നപ്പോൾ ഇത് വ്യാപകമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ തുറക്കുന്നുണ്ടെങ്കിൽ അത് മാത്രമായിരുന്നു മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്.
അവന്റെ കരച്ചിൽ എന്ത് സഹിക്കാൻ പറ്റുന്നില്ലടോ.
കേരളത്തിന്റെ പൊതു മതേതര സൈക്കിനെ അത്രത്തോളം ഇതാഴത്തിൽ മുറിവേൽപ്പിച്ച ഒരു വിഷയമാണ് ശബരിമല. ബാക്കി എവിടത്തെയും പോലെയല്ല ശബരിമല, നമുക്ക് അത്രത്തോളം അഭിമാന സ്തംഭമാണ്. അവിടെ ഉണ്ടായ ഒരു പ്രശ്നം അത്രത്തോളം നമ്മുടെയൊക്കെ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ പാട്ടിന്റെ ഭംഗി കൊണ്ടോ ആ പാട്ടിന്റെ ഈണം കൊണ്ടോ മാത്രമല്ല അതെല്ലാവരും പാടിയത്. ശ്രീ പ്രസാദ് കുഴിക്കാൽ,
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അവിടുത്തെ എന്ത് സാധനം അടിച്ചുകൊണ്ട് പോകുന്നതിനെയും നമ്മൾ അങ്ങേയറ്റം നമ്മൾ എതിർക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അതിനുവേണ്ടി തന്നെ നിലയുറപ്പിച്ച് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ.
ആണോ? ഭയങ്കര.
ഞാൻ ഒരിക്കലും CPM എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ ഇന്ന് വരെ തഴുകിയിട്ടില്ലാത്ത ഒരാളാണ്.
സംശയമൊന്നുമില്ലല്ലേ?
നാട്ടിൽ ഈ അങ്ങയുടെ ജ്യേഷ്ഠൻ CPM-ന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഇക്കുറിയും CPM സ്ഥാനാർത്ഥിയെ മത്സരിച്ചു നോക്കിക്കുന്നു ഉള്ളാണോ അത്? നോക്കിക്കുന്നു ഉള്ളാണോ അത്?
ഇത് പിന്നെ ഹാഷ്മി, ഞാന് വേറെ എന്റെ ഒറ്റ വീട്ടിൽ താമസിക്കുന്ന, ഞാൻ കുടുംബത്തിൽ താമസിക്കുന്ന ഒരാളല്ലേ.
ശരി.
എന്നെ സംബന്ധിച്ച് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് എന്റെ ഒരു വിശ്വാസം എനിക്ക് വർഷങ്ങളായിട്ടുണ്ട്. ആ വിശ്വാസത്തിൽ നിന്ന് ഇതുവരെ വ്യതിചലിക്കാത്ത ഒരാളാണ് ഞാൻ.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അത് പാടാത്തത് CPM മാത്രമേ ഉള്ളൂ, LDF മാത്രമേ ഉള്ളൂ. ബാക്കി പ്രതിപക്ഷ പാർട്ടികളൊക്കെ അവരുടെ പ്രധാനപ്പെട്ട പ്രചരണ യോഗങ്ങളിലും അല്ലാതെയുള്ള അനൗൺസ്മെന്റ് വാഹനങ്ങളിലൊക്കെ ഈ പാട്ട് കാര്യമായി ഉപയോഗിച്ചിട്ടുണ്ട്. കേസെടുക്കുകയാണെങ്കിൽ ഇത് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടി ഉപയോഗിച്ചോ, ഇത് എവിടെയൊക്കെ ഉപയോഗിച്ചോ, ആരൊക്കെ പാടിയോ, ഏതൊക്കെ വേദികൾ പാടിയോ, അങ്ങനെയെങ്കിൽ കേരളത്തിലെ ജയിലുകൾ മതിയാവാതെ വരും.
ഇപ്പൊ പോറ്റിയെ കേറ്റിയെ എന്ന് പറഞ്ഞപ്പോൾ അത് ആചാര ലംഘനമായി, അത് അയ്യപ്പ നിന്നയായി. പക്ഷേ മന്ത്രിയെ പയ്യപ്പോ എന്നത് ആഘോഷപൂർവ്വം നേരത്തെ പാർട്ടി ചാനൽ തന്നെ സംപ്രേഷണം ചെയ്ത സ്റ്റേജ് ഷോയിലെ പാട്ടാണ് നമ്മൾ കേട്ടത്. ഇത് മാത്രമല്ല, മാണിക്യമലരായ എന്ന പാട്ടിനെ ചൊല്ലി വിവാദമുണ്ടായപ്പോൾ മുഖ്യമന്ത്രി അത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് വളരെ വ്യക്തമായ നിലപാടെടുത്തതാണ്.
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ പാട്ടി.
അപ്പോൾ ശബരിമലയിൽ നടന്നൊരു സ്വർണ്ണക്കൊള്ളയെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരാൾ ഖത്തറിലിരുന്ന് എഴുതി അയച്ചു കൊടുത്തു, മറ്റൊരാൾ അത് സ്റ്റേജിൽ പാടി, അത് സമൂഹം ഏറ്റെടുത്തു. അതിനെ ഇപ്പോൾ ഒരു അയ്യപ്പ നിന്ദയായി എഴുതിയ ആളിൻ്റെ പേരും അതിൻ്റെ പശ്ചാത്തലവും കൂടി പറഞ്ഞ് രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാൻ CPM ശ്രമിക്കുന്നു.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
പരാതിയിൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ചരിത്രം ഒന്ന് പുറമോട്ട് നോക്കിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളും ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ.
ഇതേ ടൂണിലൊക്കെ തന്നെ പലതരത്തിലുള്ള ഒരുപാട് പാട്ടുകൾ ഒരുപാട് കാലത്ത് വന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു മതവികാരത്തെ ഉണർത്തുന്നു, അല്ലെങ്കിൽ ഒരു മതത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്നു, ഭക്തിയെ വികലമാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മുൻകാലത്തും ഈ പാട്ടുകൾ സമാനമായ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള ചർച്ചയാണ് പ്രധാനമായിട്ടും ഉയർന്നു വന്നത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഈ കൈരളി TV സംപ്രേഷണം ചെയ്തിരിക്കുന്ന ഈ പാട്ട്, ഇത് യഥാർത്ഥത്തിൽ അതിനകത്തൊരു ഷോ പോലെ നിരന്തരമായിട്ട് ഈ പാട്ട് പലതവണയായി വന്നിട്ടുണ്ട് എന്നാണ് അതിൻ്റെ പ്രേക്ഷകർക്ക് തന്നെ പറയുന്നത്. അതിൻ്റെ ലിങ്ക് യൂട്യൂബിൽ ഉണ്ട് താനും.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ഒരു പാട്ട് മാത്രം മതത്തെ വികലമാക്കുന്നത്, ഭക്തിയെ വികലമാക്കുന്നത് എന്നുള്ള ചോദ്യമാണ് വരുന്നത്.
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
ഒമാർ ലുലു സംവിധാനം ചെയ്ത അടാർ ലവിൽ മാണിക്യമലരായി പൂവ് എന്നുള്ള ഈ നബിയുടെ, പ്രവാചകന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട ഒരു പാട്ടിനെ ഉപയോഗിച്ചതിനെതിരെ മതമൗലികവാദ സ്വഭാവമുള്ള ചില ആളുകൾ രംഗത്ത് വന്നിരുന്നു. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് എങ്ങനെയാണ് ഇത് മതമൗലികമാവുന്നത്, ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ, ഏതെങ്കിലും മതത്തിന് അതിൽ വ്രണപ്പെടേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്.
മായൻകുട്ടി, നീ വെറുതെ നുണ പറയരുത്. തെളിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത്
പ്രേക്ഷകരുടെ ഓർമ്മയിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന് പൂർണ്ണമായും വായിക്കാം. മാണിക്യമല്ലായ പൂവി എന്ന ഗാനത്തിന് പിന്തുണയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അന്നത്തെ പൂർണ്ണ രൂപം ഇതാണ്.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
പ്രവാചകനായ മുഹമ്മദ് നബിയെ നിന്ദിക്കുന്നതാണ് ഈ ഗാനമെന്ന് ആരോപിച്ച് അതിൽ കുറച്ചുപേർ ഹൈദരാബാദിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതായി മനസ്സിലാക്കുന്നു. ഇതൊന്നും യാദൃശ്ചികമായി കാണാനാകില്ല. സ്വതന്ത്രമായ കലാവിഷ്കാരത്തോടും ചിന്തയോടുമുള്ള അസഹിഷ്ണുതയാണിത്.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
അസഹിഷ്ണുത എന്ന് ഏതു ഭാഗത്തു നിന്നായാലും അംഗീകരിക്കാൻ പറ്റില്ല. ഇക്കാര്യത്തിൽ ഹിന്ദു വർഗീയവാദികളും മുസ്ലിം വർഗീയവാദികളും തമ്മിൽ ഒത്തുകളിക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. നല്ല മാപ്പിളപ്പാട്ടുകളിൽ ഒന്നാണ് ഇതിൻ്റെ പാട്ട്. ശ്രദ്ധിച്ചവർക്കറിയാം, മുഹമ്മദ് നബിയുടെ സ്നേഹവും ഖദീജ ബീവിയുമായുള്ള വിവാഹവുമാണ് പാട്ടിലുള്ളത്. മതമൗലികവാദികൾക്ക് അത് ഏത് വിഭാഗത്തിൽ പെട്ടവരായാലും എല്ലാത്തരം കലാവിഷ്കാരത്തെയും വെറുക്കുക എന്ന വസ്തുതയാണ് ഈ വിവാദവും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
എന്താ ഉറക്കം വരുന്നു.
കലകളിലൂടെയും സാഹിത്യത്തിലൂടെയും മനുഷ്യൻ ലഭിക്കുന്ന സന്തോഷവും വിജ്ഞാനവും അവർക്ക് സഹിക്കാൻ കഴിയില്ല. മതമൗലികവാദത്തിനും വർഗീയവാദത്തിനുമെതിരായ ശക്തമായ ആയുധമാണ് കലയും സാഹിത്യവും. ആ നിലയിൽ കലയും സാഹിത്യവും ഉപയോഗിക്കുന്നവർക്കൊപ്പമാണ് നാം എന്നും നിലകൊള്ളേണ്ടത്. ഷാജഹാൻ നിലകൊള്ളുകയാണ്.
അതെ, അതാണ് ഇതിനകത്തുള്ളൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ആ CPM-ന് ഇപ്പോൾ എങ്ങനെയാണ് ഇത് വികലമാക്കിയെന്ന് തോന്നുന്നത് എന്ന് തുടങ്ങിയ ചർച്ചകളാണ് നടക്കുന്നത്. ഏതായാലും ഇതിനകത്ത് ഒരു രാഷ്ട്രീയവും ഒപ്പം തന്നെ ഇപ്പോഴത്തെ ഒരു സാമൂഹ്യ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്താനുള്ള നീക്കവുമൊക്കെ ഉണ്ട് എന്ന് വേണം അനുമാനിക്കാൻ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പ്രത്യേകിച്ച് CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇത്തരത്തിലുള്ള പരാമർശവുമായി രംഗത്ത് വരുന്നത് സാധാരണഗതിയിൽ പതിവുള്ളതല്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് ശേഷവും സമാനമായ രീതിയിൽ ചില പ്രത്യേക വിഭാഗത്തിന്റെ വോട്ടുകളൊക്കെ നിലനിർത്താനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണ് ഇതെന്നുള്ള ചർച്ചയാണ് നടക്കുന്നത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
പിജി, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതേ പാട്ട്, ഈ പോറ്റിയെ KTA എന്നുള്ള പാട്ട് LDF അണികളും അതിന്റെ വരികൾ മാറ്റി ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഫേസ്ബുക്കിലും യൂട്യൂബിലും കാണാം.
പാട്ടിറങ്ങി ആ സമയത്ത് ഒരു പരാതി വന്നില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ ഈ പ്രചരണമടക്കം സ്വാധീനിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ എഴുതിയ ആളുടെ പ്രദേശവും പശ്ചാത്തലവും ഒക്കെ കൂടി പറഞ്ഞുകൊണ്ട് ഇതൊരു മതസ്പർദ്ധ വളർത്തുന്ന പ്രചരണമാണ് എന്ന രാഷ്ട്രീയ ആയുധം പ്രയോഗിക്കാൻ CPM ശ്രമിക്കുന്ന അങ്ങേയറ്റം ആത്മഹത്യാപരമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
പോയി ചത്തുടടാ.
അതിനർത്ഥം ആ പാരഡി ഫലിച്ചു എന്നാണ്. നമ്മളെപ്പോഴും ഏതെങ്കിലും ഒരു തമാശ ആർക്കെങ്കിലും വേദനിക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് കൊണ്ടു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആ പാട്ട് വിജയിച്ചു, അതിൻ്റെ അർത്ഥം, അതിൻ്റെ മ്യൂസിക്, അതൊക്കെ തന്നെ അവർക്ക് വളരെ സാരമായിട്ടുള്ള ഒരു ഷോക്ക് അവർക്ക് നൽകി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം.
ഒരു പാരഡി പാട്ടിനെതിരെ പരാതിയുമായി പോകുന്നത് അത് പാരഡിയേക്കാൾ വലിയ കോമഡിയാണ്.
ചളമായെന്നാ തോന്നുന്നത്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.